Hi dears, welcome back to our channel. നിങ്ങൾ ചാനൽ കാണുന്ന ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കും കേട്ടോ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കും. അപ്പോൾ ഞാൻ പറയാൻ വന്നിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ്. പാർക്കിംഗ് ബ്രേക്ക് അഥവാ ഹാൻഡ് ബ്രേക്ക് നിസ്സാരക്കാരനായ ഒന്നല്ല എന്നുള്ളതാണ്. പലപ്പോഴും വാഹനം പിന്നോട്ട് നിരങ്ങി ദേഹത്ത് മുൻചക്രം കയറി ആൾ മരണപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഒരു വാഹനം നിർത്തി ഡ്രൈവർ പുറത്തിറങ്ങുമ്പോൾ വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ ഉരുണ്ട് നീങ്ങി പ്രത്യേകിച്ച് ചരിവുള്ള പ്രദേശങ്ങളൊക്കെ അപകടം ഉണ്ടാകാതെ തടയുന്നതിന് ഹാൻഡ് ബ്രേക്ക് അഥവാ പാർക്കിംഗ് ബ്രേക്ക് ആണ് എന്നുള്ളതാണ്. അതായത് ഈ പാർക്കിംഗ് ബ്രേക്ക് ലിവർ മുകളിലേക്ക് വലിച്ച് ലോക്ക് ചെയ്യുമ്പോഴാണ് വാഹനത്തിന്റെ പിൻചക്രത്തിലെ ബ്രേക്ക് പ്രവർത്തനക്ഷമമാക്കുന്നതാണ് ഇതിന്റെ പ്രവർത്തനം എന്ന് ലളിതമായി പറയാമെന്നുള്ളതാണ്. പാർക്കിംഗ് ബ്രേക്ക് ലിവറിന്റെ ഭാഗമായ റാച്ചറ്റ് സംവിധാനമാണ് ലിവറിനെ യഥാസ്ഥാനത്ത് പിടിച്ചു നിർത്തുന്നത്. ചിലർ ലിവറിന്റെ മുകളിലുള്ള നോബ് ഞെക്കിപ്പിടിച്ച് ലിവർ മുകളിലേക്ക് ഉയർത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇതായി ചെയ്യുമ്പോൾ ബ്രേക്ക് ശരിയായി ലോക്കാവില്ല. ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോഴാണ് ലിവറിന്റെ മുകളിലെ നോബ് പ്രസ് ചെയ്യേണ്ടത് എന്നുകൂടി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. ലിവർ മുകളിലേക്ക് വലിക്കുമ്പോൾ ഈ ടിക് ടിക് ശബ്ദം കേൾക്കുന്നത് ശ്രദ്ധിക്കണം എന്നാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. അതായത് ഇതിന്റെ ടീത്തിൽ ലോക്കാകുന്ന ശബ്ദമാണിതെന്നാണ്. സാധാരണയായിട്ട് ഇത് 4 മുതൽ 9 വരെ ടിക് ശബ്ദമാണ് വാഹന നിർമ്മാതാക്കൾ നിഷ്കർഷിക്കുന്നത്. ലിവർ വലിക്കുമ്പോൾ ഇതിൽ കൂടുതൽ തവണ ടിക് ശബ്ദം കേട്ടാൽ ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാറായി എന്ന് മനസ്സിലാക്കാം എന്നതാണ്. വാഹനം നിർത്തി പുറത്തിറങ്ങും മുമ്പ് ഗിയറിൽ ഇടാനും മറക്കരുത് എന്നാണ്. വാഹനം ന്യൂട്രൽ പൊസിഷനിലാണെങ്കിൽ പോലും പാർക്കിംഗ് ബ്രേക്ക് ശരിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ സുരക്ഷ ഉറപ്പുവരുത്താം എന്നുള്ളതാണ്. അപ്പൊ പാർക്കിംഗ് ബ്രേക്ക് നിസ്സാരക്കാരനല്ല, ചെറിയ അശ്രദ്ധ കൊണ്ട് അപകടം വിളിച്ചു വരുത്തും എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പൊ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.